ഇഷ്ടമില്ലാത്തിടത്ത് കടിച്ചു തൂങ്ങാതെ നോ പറഞ്ഞ് ഇറങ്ങിപ്പോകണം. ആ ആർജവം കാണിച്ച നടിയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട വൈശാലി സുപർണ. മലയാളികളുടെ മനം കവർന്ന നായികയാണ് വൈശാലി ആയി എത്തിയ സുപർണ ആനന്ദ്. വെറും നാല് സിനിമകളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും ഇന്നും സുപർണയ്ക്ക് ഒരുപാട് ആരാധകരുണ്ട്. ചരിത്ര സിനിമയായ വൈശാലി, ഈ വൈശാലിയിലെ കഥാപാത്രത്തെ പ്രേക്ഷകർ ഇന്നും ആരാധിക്കുന്നു, സ്നേഹിക്കുന്നു. ഇപ്പോൾ മലയാള സിനിമയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതേക്കുറിച്ച് പലരും തങ്ങളുടെ അഭിപ്രായങ്ങൾ, തങ്ങൾക്ക് നേരിട്ട ദുരനുഭവങ്ങൾ ഇതൊക്കെ തുറന്നു പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ സുപർണയും തന്റെ അനുഭവങ്ങളെക്കുറിച്ച് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഹേമ കമ്മിറ്റിയിൽ പറയുന്ന കാര്യങ്ങൾ പുതിയ വിഷയങ്ങളല്ല എന്ന് തന്നെയാണ് സുപർണയുടെയും അഭിപ്രായം. വൈശാലിയായി എത്തി മലയാളികളുടെ മനം കവർന്ന് നാലേ നാല് സിനിമകളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും മലയാള സിനിമയിൽ ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പലരും തങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന കൂട്ടത്തിൽ തന്റെ അനുഭവങ്ങളെക്കുറിച്ച് വ്യക്തമാക്കണമെന്ന് തനിക്ക് തോന്നി. മലയാള സിനിമാ മേഖലയിൽ നിന്നുണ്ടായ ആ അനുഭവങ്ങൾ മൂലമാണ് തനിക്ക് സിനിമ ഉപേക്ഷിക്കേണ്ടി വന്നത് എന്ന് സുപർണ പറയുന്നു. മലയാള സിനിമയിൽ നിന്നുൾപ്പെടെ കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലതരത്തിലുള്ള സമ്മർദ്ദങ്ങളാണ് തനിക്ക് നേരെ ഉണ്ടായിട്ടുള്ളത് എന്ന് നടി തുറന്നു പറയുന്നു. കാസ്റ്റിംഗ് കൗച്ച് അടക്കമുള്ള പ്രവണതകൾ അന്നേ സിനിമയിൽ ഉണ്ടായിരുന്നു. ഉപദ്രവിച്ചവരുടെ പേര് പുറത്തു പറയാൻ നടിമാർ കാണിച്ച ധൈര്യത്തെ അഭിനന്ദിക്കുന്നു. എന്നാൽ കേസെടുത്തിട്ട് പോലും എം എൽ എ സ്ഥാനത്ത് തുടരുന്ന മുകേഷിന്റെ നടപടി പരിഹാസ്യമാണ് എന്ന് സുപർണ. മുകേഷ് പദവി ഒഴിയണമെന്നും സുപർണ വ്യക്തമാക്കി. മുതിർന്ന നടന്മാരായ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും മൗനം തന്നെ അമ്പരപ്പിക്കുന്നു എന്നും പരാജയമായതുകൊണ്ടാണ് അമ്മ ഭരണസമിതിക്ക് രാജിവെക്കേണ്ടി വന്നത് എന്നും സുപർണ തുറന്നടിച്ചു. എല്ലാവരെയും ഉൾക്കൊണ്ട് വേണം അമ്മയുടെ പുതിയ ഭരണസമിതി മുന്നോട്ട് പോകാൻ. സ്ത്രീകളും ഭരണസാരഥ്യത്തിൽ ഉണ്ടാകണം. കേരളത്തിലെ സംഭവങ്ങൾ ഭാഷാഭേദമില്ലാതെ ചലച്ചിത്ര മേഖലയുടെ നവീകരണത്തിനിടയാകട്ടെ എന്നും സുപർണ പറയുന്നു. ഒരുപക്ഷെ ചിലർ തെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ചിലർ തെറ്റ് ചെയ്തിട്ടുണ്ടാവും. എന്നാൽ എന്തിനാണ് എല്ലാവരും ഇവരെ പേടിക്കുന്നത്? ഇത്തരം അഡ്ജസ്റ്റ്മെന്റുകൾക്ക് തയ്യാറാവുന്ന സ്ത്രീകൾ ഉണ്ടായേക്കാം. എന്നാൽ എല്ലാവരും അങ്ങനെ ചിന്തിക്കില്ല. എനിക്കും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷം ഇപ്പോൾ ആ വ്യക്തിയുടെ പേര് പറയുന്നതിൽ കാര്യമില്ല എന്ന് സുപർണ പറയുന്നു. ഞാൻ ഗന്ധർവന് ശേഷം പിന്നീട് സുപർണ മലയാളത്തിലേക്ക് വന്നിട്ടില്ല. താരത്തിന് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ മൂലമാണ് അത്തരമൊരു തീരുമാനത്തിലേക്ക് സുപർണ എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ തന്നെ സിനിമ പൂർണ്ണമായും ഉപേക്ഷിച്ചു. ഭരതൻ സംവിധാനം ചെയ്ത വൈശാലിയിലൂടെയാണ് സുപർണ ആനന്ദ് മലയാളം സിനിമയിൽ എത്തുന്നത്. സുപർണയുടെ ആദ്യ നായിക കഥാപാത്രവും വൈശാലി തന്നെ. വൈശാലി, ഉത്തരം, നഗരത്തിൽ ചെന്ന് രാപ്പാർക്കാം, ഞാൻ ഗന്ധർവൻ ഈ നാല് ചിത്രങ്ങളും മലയാളികൾക്ക് ഇന്നും പ്രിയപ്പെട്ടതാണ്. അന്യഭാഷയിൽ നിന്ന് മലയാളത്തിലെത്തി എങ്കിലും സുപർണയ്ക്ക് ഈ ചിത്രങ്ങളിലൂടെ ലഭിച്ച സ്വീകാര്യത വലുതായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് താരം മലയാള മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. News desk Karma News.